പോത്തുണ്ടി ഡാമിലെ കവാടത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കടക്കാം. അതിമനോഹര, ഒരുപാട് സിനിമകളിലൊക്കെ ഉണ്ട്. എന്ത് രസമറിയോ അവിടെ പോയാൽ.
അവിടെ പോയാൽ അങ്ങോട്ട് വരാൻ തോന്നൂല. കുട്ടികൾക്ക് കളിക്കാനുള്ള വിശാലമായ പാർക്കാണ്, പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്. ആ ഡാമിലൊക്കെ കയറുന്ന കൈവരി അല്ല സ്റ്റെപ്പൊക്കെ ഒരുപാട് ലെങ്ത്താ. മുകളിലൊക്കെ ഒരുപാട് കയറി പോവാണ്ട്, നല്ല വ്യൂ ആ. ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ട്രെയിൻ ഇറങ്ങിയ, പാലക്കാട് ജംഗ്ഷനിൽ ട്രെയിൻ ഇറങ്ങിയാൽ അവിടുന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷൻ കുറച്ച് മുമ്പോട്ട് നടന്നാൽ അവിടെ ഒരു മെയിൻ റോഡെത്തും. മെയിൻ റോഡിൽ നിന്നും സ്റ്റേഡിയത്തിലേക്ക് ബസ് പിടിച്ചിട്ട് സ്റ്റേഡിയത്തിൽ ഇറങ്ങിയിട്ട് സ്റ്റേഡിയത്തിൽ നിന്ന് നെന്മാറ ബസ് പിടിച്ചിട്ട് വേണം പോവാൻ. നെന്മാറ ബസ് പിടിച്ചിട്ട് പോത്തുണ്ടി ഡാം അവിടെ കറക്റ്റ് അതിൻ്റെ മുമ്പ് കൊണ്ട് ഇറക്കും. അല്ല, നെന്മാറ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് പോത്തുണ്ടി ഡാമിലേക്ക് വേറെ ബസ് കയറണം. എന്നിട്ട് അവിടെ കറക്റ്റ് മുമ്പ് കൊണ്ടുപോയി ഇറക്കും. ഒരു വൈബ് സ്ഥലം തന്നെ. അപ്പോൾ നമ്മൾ ഒരു ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ എത്തുകയാണെങ്കിൽ തിരിച്ച് നമ്മൾ നെന്മാറയിലേക്ക് വരും. പോത്തുണ്ടി ഡാമിൽ നിന്നും ബസ് നേരിട്ട് കിട്ടും. 6 മണി വരെ ബസ്സുണ്ട് വൈകുന്നേരം. അപ്പോൾ തിരിച്ച് നെന്മാറയിലേക്ക് എത്തിയാൽ നെന്മാറ നിന്നും തൃശ്ശൂരിലേക്കുള്ള ബസ് പിടിക്കണല്ലേ, 45 കിലോമീറ്ററേ ഉള്ളൂ തൃശ്ശൂരിലേക്ക്. കാരണം പാലക്കാടൊന്നും ട്രെയിന് വൈകിട്ട് ആയിക്കഴിഞ്ഞാൽ അപൂർവമായിട്ടേ കിട്ടണുള്ളൂ, വളരെ കുറവാണ്. ഇത് 3-4 മണിക്കൂറിൻ്റെ ഗ്യാപ്പിലൊക്കെ ട്രെയിൻ ഉണ്ടാവുക, കിട്ടാൻ പ്രയാസമാണ്. ചില ട്രെയിനുകളൊക്കെ സൺഡേ ഉണ്ടാവില്ല.
അപ്പോൾ അതിനനുസരിച്ച് തൃശ്ശൂരിലേക്ക് പോയാൽ ഇന്റർസിറ്റി എക്സ്പ്രസ് പല ടൈമിലും ഇന്റർസിറ്റി ഉണ്ട്. പിന്നെ പല വണ്ടികളുണ്ട്. തൃശ്ശൂർ അല്ല, തിരുവനന്തപുരം, എറണാകുളത്തു നിന്നും കന്യാകുമാരിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നൊക്കെ വരുന്ന ട്രെയിനുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഷൊർണൂർ വരെയെങ്കിലും കിട്ടാതെ നിൽക്കില്ല. ഷൊർണൂർ വരെ വരുന്ന പാസഞ്ചർ വരെ ഉണ്ട്. ഏതെങ്കിലും ട്രെയിൻ കിട്ടാതെ നിൽക്കില്ല. ട്രെയിനിൽ യാത്ര ചെയ്യണോ നിർബന്ധം.